ഓക്കെ, അപ്പം നമ്മുടെ challenge എന്ന് പറയുന്നത്, അപ്പം കുറച്ച് ഫ്രൈഡ് ചിക്കൻസ് കൊണ്ടുവരുന്നുണ്ട്. അപ്പം നമ്മളൊരു ടൈം പറയും. അപ്പം ആ ടൈമിനുള്ളിൽ എത്ര പീസ് കഴിക്കുന്നോ അത്ര ഓരോ പീസിന് നൂറ് രൂപ വെച്ച് തരും.
ടൈം ഇരുപത് സെക്കൻഡ്. ഇരുപത് സെക്കൻഡിനകത്ത് ഒരു ഒരു പീസ് ചിക്കൻ.
ഉം. ചേട്ടാ, എത്ര പീസ് വേണമെങ്കിലും കഴിക്കാം. ഒരു പീസിന് ഹൺഡ്രഡ് റുപ്പീസ് വെച്ചാണ് ക്യാഷ് പ്രൈസ്.
பிரிக்கிறாவே ராவே ரா நீ பார்த்தாலே தீயாவுதே, தீ பிடிக்க ராவையாவே. மச்சத்த முறைச்ச அச்சத்த குறைச்ச இச்சத்த மறைச்ச மிச்சம்.
ശരിക്കും അയ്യോ അയ്യോ,
ട്വന്റി സെക്കൻഡ് ആയിട്ടുണ്ട്, ട്വന്റി സെക്കൻഡ് ആയിട്ടുണ്ട്.
ട്വന്റി കഴിഞ്ഞു. ചേട്ടാ സെക്കൻഡ് പീസ് എടുത്ത് വെച്ച് തിരിച്ചു വെച്ചു ഗൈസ്. അപ്പോൾ ഒരു പീസേ പറ്റിയിട്ടുള്ളൂ. അപ്പം അല്ല,
അപ്പൊ നൂറ് രൂപ ഫസ്റ്റ് challenge. ഓക്കെ.
ഓക്കെ, അപ്പം നമ്മുടെ Insta page Wings of Life ആണ്. അത് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു two fifty rupees cash prize ഉണ്ട്. ആരെങ്കിലും ഫോളോ ചെയ്തിട്ടുണ്ടോ? ആരെങ്കിലും ഫോളോവർ ആണെങ്കിൽ ടു ഫിഫ്റ്റി ക്യാഷ് പ്രൈസ് ഉണ്ട്. അപ്പോൾ ഒന്ന് ഫോളോ ചെയ്ത് വെച്ചാൽ നമ്മൾ അടുത്ത ആഴ്ച ഇനി അടുത്ത challenge ആയിട്ട് വരും.